ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തേങ്ങയുടെ പൊങ്ങ് വെച്ചിട്ട് നല്ലൊരു മസാലക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ നന്നായിട്ട് ഈ പൊങ്ങിലൊന്ന് നന്നായിട്ട് പിടിച്ചിട്ട് നല്ലൊരു കളർ കിട്ടും നമ്മുടെ ഈ ഒരു പൊങ്ങിന്. ഇപ്പോൾ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ പാനിലേക്ക് തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, വളരെ കുറച്ച് മാത്രം ഈ മസാലകൾ ചേർത്താൽ മതി. ഇതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു വലിയ സവോള ദാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത് ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. സവോള ഒരല്പം കൂടുതലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. സവോള ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ എത്തുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് സവോള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഇനി ഇതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. കറിവേപ്പില ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാടൻ റെസിപ്പിയാണല്ലോ, അപ്പോൾ കറിവേപ്പില ഒരല്പം ചേർത്ത് കൊടുക്കുകയാണ് കൂടുതലായിട്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ സവോളയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരല്പസമയം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണിൽ താഴെ മതി, കാരണം കുറച്ചല്ലേ പൊങ്ങുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നല്ലതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരട്ടെ. ഇപ്പോൾ ഇതൊക്കെ ഇവിടെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ തന്നെ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെ മതി കുരുമുളക് പൊടി, അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. ചേർത്തിട്ടുള്ള മസാലകളുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി എല്ലാം ഒന്ന് നല്ലതുപോലെ ഫ്രൈ ആയി വരട്ടെ. ഏറ്റവും ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി രണ്ട് തക്കാളി ഒരു മിക്സിയുടെ ജാറിലേക്കാക്കിയിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല പേസ്റ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ തക്കാളി പൊടിയായി അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി, പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടുന്നത് ഇതുപോലെ അരച്ച് ചേർക്കുമ്പോഴാണ് കേട്ടോ. ഇത് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ ഈ തക്കാളിയിലുള്ള ഈ വെള്ളമൊക്കെ ഒന്ന് മാ മാറി ഇതൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്ത മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർക്കണം. മസാലയൊക്കെ നല്ലതുപോലെ വെന്ത് വരണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും തന്നെ ഗ്രേവിയിലല്ല കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോഴാണ് കറിക്ക് ടേസ്റ്റ്. ഗ്രേവിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. പിന്നെ നമുക്ക് തുറന്നിട്ട് ഒന്ന് ഇളക്കി നോക്കാം. ഇപ്പോൾ ചെറിയ രീതിയിൽ ഇതാ നമ്മൾ ചേർത്തിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടോ, കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ സവോള വഴറ്റിയ സമയത്ത് അല്പം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാത്രം ചേർത്തിട്ട് പോരാന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്.
ഉപ്പെല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ മസാല ചേർത്ത് കൊടുക്കാം, ഗരം മസാല. പിന്നെ ഒരല്പം കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിവേപ്പിലയോടൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമ്മുടെ കറിക്ക്, നല്ല ടേസ്റ്റുമാണ് കറിവേപ്പില ചേർക്കുന്ന അനുസരിച്ചിട്ട് തന്നെ. കറിവേപ്പില ഒരല്പം കൂടുതൽ ചേർക്കുന്നത് തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു നാടൻ റെസിപ്പി ആയതുകൊണ്ട് തന്നെ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. നമ്മൾ ചേർത്തിട്ടുള്ള മസാലയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. മസാലയുടെ ആ കുത്തലൊക്കെ ഒന്ന് മാറി വരട്ടെ. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒന്ന് തുറന്നിട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പം ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് വിരോധമില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പം മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അതിൽ പ്രശ്നമില്ല, നമ്മൾ കറിവേപ്പില ചേർത്താലും മതി. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പൊങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ പൊങ്ങ് ഇവിടെ ഓൾറെഡി വെന്തതാണ്, അല്പം ചെറിയ വേവല്ലേ ഉള്ളതിന്, അതുകൊണ്ട് വെന്ത് റെഡിയായി വന്നിട്ടുള്ളതാണ്. ഇനി ഇതിൽ കിടന്നിട്ട് ഒന്ന് മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് ഇതിലേക്കൊന്ന് പിടിച്ച് വന്നോട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, പെട്ടെന്ന് തന്നെ മസാല മസാലയായിട്ട് അതങ്ങ് നല്ല നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ അടിപൊളി പൊങ്ങ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്തിരുപത് സെക്കൻഡ് അത്രയും മതി. നമുക്ക് കണ്ടോ, നല്ലതുപോലെ വറ്റി മസാലയൊക്കെ നന്നായിട്ട് പൊങ്ങിലേക്കൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ നല്ലൊരു, ചോറിനുമൊക്കെ നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, പൊങ്ങൊക്കെ വെന്ത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. Thanks for watching.